നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാബി അലോൺസോയുടെ സാക്കിങ്ങിന് പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ട് കാരണക്കാരനായത് ഹൻസി ഫ്ലിക്കാണല്ലോ. ഫ്ലിക്കിൻ്റെ ടീമിനോട് തോറ്റതിന് പിന്നാലെയാണ് സാബി അലോൺസോ പുറത്തേക്ക് പോയത്. ഇപ്പോൾ സാബി അലോൺസോയുടെ സാക്കിങ്ങിനെ കുറിച്ച് ഒടുവിൽ ഹൻസി Flick പ്രതികരിച്ചിരിക്കുകയാണ്. FC Barcelona ക്ക് നാളെ Copa del Rey മത്സരമുണ്ട്. റേസിങ്ങിനെതിരെയാണ് ആ കളി. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് വെള്ളിയാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ആ എവേ മത്സരമുള്ളത്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സാബി അലോൺസോയുടെ കാര്യം മാധ്യമങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഇത് ഫുട്ബോളാണ്, ഇതിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, it's not my business. എനിക്കാകെ പറയാൻ പറ്റുക, എനിക്ക് ഷാബിയുമായിട്ട് വളരെ നല്ല റിലേഷൻഷിപ്പാണുള്ളത്. ഞങ്ങൾ ലെവർക്യൂസനിൽ വെച്ച് കണ്ടുമുട്ടി, അതിനുശേഷം ഞങ്ങൾ പരസ്പരം നല്ല ബന്ധത്തിലാണ്. ഇത് ഫുട്ബോളാണ്. അദ്ദേഹത്തിന് ഞാൻ ഓൾ the best നേരുന്നു. എനിക്കുറപ്പുണ്ട് അദ്ദേഹത്തിന് ഇനിയും ഇതിലും ബെസ്റ്റ് ഗ്രേറ്റ് പ്രൊജക്റ്റ് അധികം വൈകാതെ ലഭിക്കും. I am sure he will have a great project soon for himself and his coaching staff. തീർച്ചയായിട്ടും ഇത് ഫുട്ബോളാണെന്നേ, നമുക്ക് മൂവ് ഓൺ ചെയ്തേ പറ്റൂ. പക്ഷേ അദ്ദേഹം ഒരു ഗ്രേറ്റ് മാനേജറാണ്, അദ്ദേഹത്തിന് മുന്നിൽ ഒരു ഗ്രേറ്റ് ഫ്യൂച്ചർ ഉണ്ട് എന്ന് തന്നെ ഞാൻ പറയും. പിന്നെ it's part of football, നമുക്കിതൊന്നും മാറ്റാൻ പറ്റില്ല. ക്ലബ്ബുകൾ നിങ്ങളിൽ എങ്ങനെ വിശ്വാസം അർപ്പിക്കുന്നു, ടീം എങ്ങനെ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു, അതനുസരിച്ചാണ് ഒരു കോച്ചിൻ്റെ ഭാവി എന്ന് പറയുന്നത്. ഇപ്പോൾ തീരുമാനങ്ങൾ എടുക്കുന്നവർ അത് ചെയ്യുന്നു. റയൽ മാഡ്രിഡിൻ്റെ കാര്യത്തിലും അതങ്ങനെയാണ് ചെയ്തത്. സാബി അലോൺസോയുടെ കാര്യത്തിൽ അവരങ്ങനെ ഒരു തീരുമാനമെടുത്തു. പക്ഷേ അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല, അത് ഞാനല്ല അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. It's not up to me. പിന്നെ മാനേജറുടെ ജോബ് എന്ന് പറഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്. പക്ഷേ at the end of the day ഇതൊക്കെ നമ്മുടെ ജോബിൻ്റെ ഭാഗമാണ്. നമ്മൾ ഇതൊക്കെ അനുസരിച്ച് അങ്ങ് ജീവിച്ചു പോവുക എന്നുള്ളതാണ് ഒരു കോച്ചിന് ചെയ്യാനുള്ളത് എന്നുകൂടി ഹൻസി Flick പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.